Hello friends, good evening. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവരും സുഖമായിട്ടിരിക്കുക, സേഫായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇന്നൊരു ആൽബം സോങ്ങാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ പാടാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ പാട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. മായ്ക്കണം പ്രിയനേ നീയും ഓർമ്മകളിൽ നിന്നും എന്നെ, മറമാടണം എന്നേക്കും ഞാൻ തന്ന സ്നേഹത്തെയും. മാരനായി മറ്റൊരുവൻ മഹർ ചാത്തും നാളല്ലേ, മനസ്സിലെ സങ്കടമിനിയും എന്നിൽ കണ്ണുനീരല്ലേ. മായ്ക്കണം പ്രിയനേ നീയും ഓർമ്മകളിൽ നിന്നും എന്നെ, മറമാടണം എന്നേക്കും ഞാൻ തന്ന സ്നേഹത്തെയും. ആശിച്ചതല്ലേ പ്രിയനെ മോഹിച്ചതല്ലേ ഞാനും, ആശകൾ നൊമ്പരമാക്കി കഴിയണമിനി വിധി പോലെ. സ്നേഹിച്ചതല്ലേ നിന്നെ സ്വപ്നങ്ങൾ കണ്ടതുമല്ലേ, സ്വന്തമായി തീരാനെന്നിൽ ഈ മണ്ണിൽ ഭാഗ്യമതില്ല. മായ്ക്കണം പ്രിയനേ നീയും ഓർമ്മകളിൽ നിന്നും എന്നെ, മറമാടണം എന്നേക്കും ഞാൻ തന്ന സ്നേഹത്തെയും. കാലങ്ങളോളം നീയൻ ജീവനായി ചേർന്നീ നെഞ്ചിൽ, കേൾക്കാത്ത രാഗങ്ങൾ തൻ അരുവികൾ മുന്നിൽ ഒഴുകി. നോവുന്ന നിറമിഴിയാലെ മണവാട്ടിയായി ചമയുമ്പോൾ വിധി തന്ന വേദനയോർത്ത് മൂകമായെന്നും തേങ്ങും. മായ്ക്കണം പ്രിയനേ നീയും ഓർമ്മകളിൽ നിന്നും എന്നെ, മറമാടണം എന്നേക്കും ഞാൻ തന്ന സ്നേഹത്തെയും. മാരനായി മറ്റൊരുവൻ മഹർ ചാത്തും നാളല്ലേ, മനസ്സിലെ സങ്കടമിനിയും എന്നിൽ കണ്ണുനീരല്ലേ. മായ്ക്കണം പ്രിയനേ നീയും ഓർമ്മകളിൽ നിന്നും എന്നെ, മറമാടണം എന്നേക്കും ഞാൻ തന്ന സ്നേഹത്തെയും. അപ്പോൾ സോങ് ഇത്രയേ ഉള്ളൂ. എനിക്ക് പറ്റാവുന്ന പോലെയൊക്കെ ഞാൻ പാടിയിട്ടുണ്ട്. തൊണ്ടയിലെ പ്രശ്നം ഇനിയും സോൾവ് ആയിട്ടില്ല. അത് ഞാൻ ഓവറായിട്ട് ലൈവ് ഓവറായിട്ട് സംസാരം ഓൾറെഡി അങ്ങനെ സംസാരിക്കുന്ന വ്യക്തിയൊന്നുമല്ല. അതുകൊണ്ട് തന്നെ ഓവറായിട്ട് സംസാരം ഒക്കെ ആയപ്പോഴാണ് തൊണ്ട ഇങ്ങനെ കെട്ടിപ്പോയത്. അപ്പോൾ അതിൻ്റെ പ്രോബ്ലം കൊണ്ടാണ്. എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ പാടിയിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എൻ്റെ പാട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോസായിട്ട് കാണാം. Bye, good night.